രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ഫലമാണ് തൃക്കേട്ട നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ വരും. കാര്യ തടസ്സങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക തടസ്സങ്ങളും ഉണ്ടാകും. സാമ്പത്തികമായിട്ട് തടസ്സങ്ങൾ ഉണ്ടാകും. മനക്ലേശങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾക്കും മനപ്രയാസത്തിനും തടസ്സങ്ങൾക്കും ഇടവരും. പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. ഈ തൃക്കേട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറിലാണ് തൃക്കേട്ട നക്ഷത്രം വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് വരെ വേഴം ഇവർക്ക് ആറിലും അതിനുശേഷം വേഴം ഏഴിലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ആറിലെ വേഴം ഗുണം തരില്ല. ആറിലെ വേഴം ഗുണം തരില്ല. എന്നാൽ ഏഴാം ഭാവത്തിലെ വേഴം കുടുംബസുഖവും ഭാര്യ ഭർത്തൃ ദാമ്പത്യ ഗുണവും ഉണ്ടാക്കും. ഏഴ് ഏഴാം ഭാവം ഏഴാം ഭാവം കളത്രഭാവമാണല്ലോ. അപ്പൊ ദാമ്പത്യ ബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. എന്നാൽ ശനി നാലിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് കണ്ടക ശനിയായി വരും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശനി നാലിലാണ് വരുന്നത്. അത് കുംഭൻ രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ തൃക്കേട്ട അപ്പൊ വൃശ്ചികക്കൂറിന്റെ നാലിലാണ് ശനി വരുന്നത്. അപ്പൊ നാലില് കണ്ടകസ്ഥാനമാണ് നാല്. അപ്പൊ കണ്ടക ശനിയായിട്ട് വരും. നാലില് ശനി കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കും. മനസ്വസ്ഥത കുറയും. മനസ്സിന് സ്വസ്ഥത തരില്ല. പണം അനാവശ്യമായി ചെലവഴിക്കേണ്ടി വരും. താമസം മാറേണ്ടതായിട്ട് വരും. താമസിക്കുന്ന സ്ഥലത്തുനിന്ന് മാറി താമസിക്കാനുള്ള അവസരം വന്നു വ വന്നു എന്ന് വരാം. ചെയ്യാത്ത കുറ്റം ഏൽക്കേണ്ടതായിട്ട് വരും. ചെയ്യാത്ത പല കുറ്റങ്ങളും ഇവരുടെ തലയിലേക്ക് വരും. അപ്പൊ ചെയ്യാത്ത കുറ്റം ഏൽക്കേണ്ടതായിട്ട് വരും. അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. പലവിധത്തിലുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇവർ പുണ്യപ്രവർത്തികളിൽ ഏർപ്പെടും. കാരണം വേഴം ഏഴിൽ വരുന്നുണ്ടല്ലോ. അപ്പൊ ഏഴിലെ വേഴം ഗുണം ചെയ്യുമല്ലോ. അപ്പൊ പുണ്യസ്ഥലങ്ങൾ, സർവേശ്വര ഗ്രഹമാണ് വേഴം. അപ്പൊ സർവേശ്വരമായ സർവേശ്വര ഗ്രഹമായ വേഴത്തിനെ കൊണ്ട് ചിന്തിക്കുമ്പോൾ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. കൃഷിയിൽ നിന്നും വരുമാനം കൂടും. കൃഷി സംബന്ധമായി വരുമാനം കൂടും. ഇത് ഗോചരവശാൽ മറ്റ് നക്ഷത്രങ്ങൾ, ഇപ്പൊ ശനിനെ കൊണ്ടും വേഴത്തിനെ കൊണ്ടും മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടും ഉണ്ടാവുന്ന ഫലങ്ങളും കൂടി കൂട്ടിച്ചേർത്താണ് ഇത് പറയുന്നത്. മേലാധികാരികൾക്ക് വിരോധം തോന്നാനിടവരും. ഇവരെ സംബന്ധിച്ച് ഇവരോട് മേലാധികാരികൾക്ക് വിരോധം തോന്നാനിടവരും. കരാർ ജോലിക്കാർക്ക് ജോലിയിൽ നിന്നും ലാഭം കുറയും.
കരാർ സംബന്ധമായ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ നിന്നും വരുമാനം കുറയാനായിട്ട് അല്ലെങ്കിൽ ലാഭം കുറയാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. പൂർവികമായ സ്വത്ത് വീതം വെക്കുന്നതിന് അവസരം വന്നു ചേരും. പൂർവികമായി ഇവർക്ക് സ്വത്തുക്കളുണ്ടെങ്കിൽ thrikketta നക്ഷത്രക്കാർക്ക് അത് വീതം വെക്കാനായിട്ടുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശുഭകാര്യങ്ങൾ നടക്കാനിടവരും. ഇവരെ സംബന്ധിച്ച് വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ അത് ശുഭ ശുഭകരമാണ്. അപ്പൊ ശുഭകാര്യങ്ങൾ നടക്കാനിടവരും. കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് പുതിയ ആശയങ്ങൾ ഇവർ ഇവർ രൂപകൽപ്പന ചെയ്യും, കർമ്മരംഗം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് thrikketta നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാൻ പോകുന്നത്.